Adelantar los últimos cinco kilómetros.
Nadie, íbamos. Dale, dale.
Hello, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മാർത്ത പുലീതോ ആണ്.
കീമോതെറാപ്പിയും സർജറിയും കഴിഞ്ഞ് ക്യാൻസറിൽ നിന്ന് മുക്തയായി ക്യാൻസർ കണ്ടുപിടിച്ച് ഒരു വർഷത്തിനുള്ളിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാരത്തൺ ഓടി ഞെട്ടിച്ച എൻ്റെ പ്രിയ കൂട്ടുകാരി മാർത്തയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല കേട്ടോ. ക്യാൻസറിൻ്റെ വരവിൽ ജീവിതം തന്നെ അവസാനിച്ചെന്ന് ചിന്തിക്കുന്ന നമ്മുടെ നിരവധി സഹോദരങ്ങൾക്ക് ജീവിതത്തിൽ പുതിയ അനന്ത സാധ്യതകളുടെ പ്രതീക്ഷ തുറക്കുന്ന അനേകായിരം ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊരു ഉദാഹരണം മാത്രമാണ് മാർത്ത പുലീതോ. എനിക്കേറെ ഇൻസ്പിറേഷൻ തരുന്ന മിടുമിടുക്കിയായ ക്യാൻസർ അതിജീവിതയാണ് മാർത്ത. ക്യാൻസർ വന്നതിൻ്റെ തൊട്ടടുത്ത വർഷം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള നാല് കംപ്ലീറ്റ് മാരത്തൺ ഓടി ഞെട്ടിച്ച മിടുമിടുക്കിയാണ്. ഞാൻ മാർത്തയെ പരിചയപ്പെടുന്നത് ഇവിടെ റൺ ഇൻ പിങ്ക് എന്നൊരു സംഘടനയുണ്ട്, അവിടെ വെച്ചാണ്. കീമോതെറാപ്പിയുടെയും മറ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റുകളുടെയൊക്കെ സൈഡ് എഫക്റ്റുകളിൽ നിന്ന് ശരീരശക്തിയെയും മനഃശക്തിയെയും വളരെ വേഗം തിരിച്ചു പിടിക്കാൻ വ്യായാമങ്ങൾ എത്ര അത്യന്താപേക്ഷിതം എന്ന ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലാണ് ഒരു ഓങ്കോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ റൺ ഇൻ പിങ്ക് എന്ന ഗ്രൂപ്പിൻ്റെ ഉദയത്തിന് കാരണം.
അവിടെ അവർ ചെയ്യുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വർത്താനം പറയുകയല്ല ചെയ്യുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം അവരൊരുമിച്ച് കൂടും. എന്നിട്ട് ഓരോ സെക്ഷനായിട്ട് തിരിഞ്ഞ് അവർ എക്സസൈസ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്ര തളർന്നു പോയാലും നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യും. കുറേ പേര് ഓടാൻ പോകും, കുറേ പേര് നടക്കാൻ പോകും, പല രീതിയിലുള്ള സ്ട്രെച്ചിങ്സ് ചെയ്യും. ഇപ്പം ഞാൻ പോകുന്നത് ആറാമത്തെ, ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ എല്ലാ കീമോയിലും ഒരു ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് നടക്കാനും ഓടാനും എക്സസൈസ് ചെയ്യാനും പറ്റുമായിരുന്നു. പക്ഷെ ആറാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ അനങ്ങാൻ വയ്യാത്തൊരു കണ്ടീഷനായിപ്പോയി. ഒട്ടും വയ്യായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് നടക്കുന്നതല്ലാതെ ഒട്ടും വയ്യാത്തൊരു കണ്ടീഷനായിരുന്ന സമയത്താണ് ഞാൻ മാർത്തയെ പരിചയപ്പെടുന്നത്. അപ്പോഴാണ് മാർത്ത ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ച് പറയുന്നതും ഒരു സംഘടനയെക്കുറിച്ച് പറയുന്നതും. അപ്പോൾ എൻ്റെ ഓപ്പറേഷന് മുമ്പായിട്ട് എനിക്കവിടെ പോകണമെന്ന് ഭയങ്കര നിർബന്ധം, ഒരു ആഗ്രഹം തോന്നി എനിക്കവിടെ പോകണമെന്ന്. എനിക്കറിയാം ഇവരെ പോലെ ഓടാനോ നടക്കാനോ ആ സമയം എനിക്ക് പറ്റില്ല, അത്രയ്ക്ക് പെയിനായിരുന്നു എനിക്ക്. പക്ഷെ എന്തോ ഒരു വല്ലാത്തൊരു ഇതുണ്ടായിരുന്നു എനിക്കവിടെ പോകണമെന്ന്. അങ്ങനെ മാർത്ത തന്നെ വന്നു, എന്നെ കൊണ്ടുപോയി. പക്ഷേ അവിടെ പോയി കഴിഞ്ഞ് ഇവരുടെയൊക്കെ ഓരോ സ്പിരിറ്റില്ലേ, ഇവരുടെ ഓട്ടവും നടത്തവും എക്സസൈസും ഒക്കെ കണ്ടപ്പോൾ അത് നമ്മളെ പോലത്തെ ആൾക്കാർ തന്നെയാണ്. അതായത് ഇത്രയും വയ്യായ്കകളുടെ ഇടയിലാണ് ഇവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കവിടെ ഒരു എക്സ്ക്യൂസ് പറയാനില്ല എന്നുള്ളതാണ്. പിന്നെ അന്ന് ഞാൻ ഇവരുടെ കൂടെ തന്നെ ഒരു മണിക്കൂർ അനങ്ങാൻ വയ്യാതെ ഇങ്ങനെ പതുക്കെ പോയ ഞാനാണ് ഒരു മണിക്കൂർ അവരുടെ കൂടെ നടന്നു. അപ്പൊ അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പൊ അതിന് കാരണക്കാരിയായത് നമ്മുടെ മാർത്തയാണ്. മാർത്തതേ അവിടുത്തെ ഇതാണ് ഇവരുടെ യൂണിഫോം കേട്ടോ. അന്ന് ഇവരെല്ലാം യൂണിഫോം ഇട്ട് നല്ല പിങ്കി പിങ്കി ആയിട്ട് എല്ലാവരും ഓടുന്നുണ്ടായിരുന്നു. ഇപ്പൊ മാർത്ത എന്നെ കാണാൻ വേണ്ടി വന്നപ്പോ അവരുടെ യൂണിഫോം ഒരു പെയർ എനിക്ക് സമ്മാനമായിട്ട് കൊണ്ടുവന്നത്. Thank you so much Martha. മാർത്തയിൽ നിന്ന് തന്നെ മാർത്തയുടെ ഇൻസ്പിറേഷൻ നമുക്ക് കേൾക്കാം.
Uh, hi, um, I'm very happy to be here today with Robin.
Rubin ഞങ്ങൾക്കും ഒരു ഇൻസ്പിറേഷനാണ്. കീമോതെറപ്പി കഴിഞ്ഞു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എക്സസൈസ് ചെയ്യാൻ ഞങ്ങളുടെ ഒപ്പം ചേർന്നത് ഞങ്ങളെ ഏറെ സന്തോഷിപ്പിച്ചു. ക്യാൻസർ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കുറേ കഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോഴും അതിൻ്റെ സൈഡ് എഫക്റ്റായി കണ്ണിൽ നിന്നു കണ്ണുനീർ ഒഴുകുമെങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഒരു എക്സസൈസും ചെയ്യാതിരുന്ന ഞാൻ ഇപ്പോൾ മാരത്തോൺ ഓടുന്ന കാര്യം എന്നെ അറിയുന്ന ആർക്കും ഇനിയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്കാണ് ക്യാൻസർ എൻ്റെ ജീവിതത്തെ മാറ്റിയത്. ഇപ്പോൾ ഓരോ ഓട്ട മത്സരത്തിനും ആവേശത്തോടെ തയ്യാറെടുക്കുകയാണ്. മറ്റുള്ളവരെ തോൽപ്പിക്കാനല്ല, രോഗങ്ങൾ എന്നെ തോൽപ്പിക്കാതിരിക്കാൻ, എൻ്റെ മക്കളുടെ വളർച്ചയുടെ പാർട്ടാകാൻ, ഇനിയുള്ള കാലം കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ.
Yeah, so great inspiration. ഇപ്പം മനസ്സിലായില്ലേ, നമ്മൾ എത്ര വയ്യെന്നുണ്ടെങ്കിലും നമുക്കിതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് പെയിന് തോന്നും, സ്വാഭാവികം, ഒട്ടും വയ്യാന്ന് തോന്നും. പക്ഷേ നമ്മൾ എക്സസൈസ് ചെയ്യണമെന്നാണ് മാർത്ത പറയുന്നത്. ഇങ്ങനെയുള്ള ഇൻസ്പിറേഷനുള്ള ആൾക്കാരൊക്കെ നമ്മുടെ മുന്നിലിരിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ എക്സസൈസ് ചെയ്തു പോകും അല്ലേ? Thank you so much Martha. Martha ഇവിടുത്തെ ഗവൺമെൻറ് സർവീസിലെ ഉള്ള ആളാണ്. ഞാൻ പറഞ്ഞല്ലോ, പൊതുവെ എല്ലാവരും പറയുന്നത് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കുറേ നാളത്തേക്ക് ഭയങ്കര വീക്കായി പോകുന്നതാണ്. പക്ഷേ ഇവരെയൊക്കെ കണ്ടിട്ട് എനിക്ക് അതിശയം തോന്നുന്നു. കാരണം ഇവരൊക്കെ ഓടുന്നത് ഒരു മണിക്കൂറൊക്കെ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭയങ്കര ഇൻസ്പിറേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. Thank you so much Martha.
Adelantar los últimos cinco kilómetros.
Nadie. Íbamos... Dale, dale.
Ignacio, mi amor, mis niños, os quiero. Estoy en el kilómetro cuarenta y dos. Hemos venido fenomenal. Vamos a entrar por vosotros. Os quiero muchísimo. Gracias por vuestro apoyo, que sois los mejores.
Paro, sigo, tal.